നമസ്കാരം, ഇ ടി മാർക്കറ്റിലേക്ക് സ്വാഗതം. മൂന്ന് ദിവസത്തെ തുടർച്ചയായ തിരിച്ചടികൾക്ക് ശേഷം ഇന്ത്യൻ വിപണി നേട്ടത്തിലേക്ക് മടങ്ങിയെത്തിയിരിക്കുകയാണ്. I T ഓഹരികളിൽ നിന്നൊരു തിളക്കം കാണാനായി. ഇതോടെ എൻ എസ് മുഖ്യ സൂചികയായ നിഫ്റ്റി ഇരുപത്തിയായിരത്തി അഞ്ഞൂറ്റി അൻപത് നിലവാരത്തിന് മുകളിലേക്കും മറികടന്നെത്തിയിരിക്കുന്നു. യു എസിൽ ഷട്ട് ഡൗൺ തീരുന്നെന്ന് വാർക്ക വാർത്തകളും വന്നിട്ടുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഇന്ത്യൻ വിപണിയുടെ മുന്നിലുള്ള സാധ്യത എന്തൊക്കെ, ചൊവ്വാഴ്ച വ്യാപാരത്തിൽ നിഫ്റ്റി ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ലെവലുകൾ ഏതൊക്കെ, ഇത്തരം ഘടകങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ പ്രധാനം പങ്കുവെക്കുന്നത്. അപ്പം നമുക്ക് ആദ്യം തിങ്കളാഴ്ച ഒരു വിപണിയുടെ പ്രകടനം നോക്കുകയാണെങ്കിൽ ഒരു പുതിയൊരു വ്യാപാര ആഴ്ചയിൽ ഒരു ശക്തമായ ഒരു നേട്ടത്തോടെയാണ് ഒരു ഓപ്പണിംഗ് ആണ് കിട്ടിയിരിക്കുന്നത്. ഇതോടെ മൂന്ന് ദിവസത്തെ ആ ഒരു നഷ്ടവും മറികടന്നുള്ള ഒരു നേട്ടത്തിലേക്കും വിപണിക്ക് അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഓഹരി സൂചികൾക്ക് വരാൻ കഴിഞ്ഞു. പിന്നത്തെ ഒരു ഓപ്പണിംഗ് നോക്കുകയാണെങ്കിൽ ഒരു ഫ്ലാറ്റ് ഒരു ഫ്ലാറ്റ് പോസിറ്റീവ് ഓപ്പണിംഗ് ആയിരുന്നു. തുടർന്നൊരു ക്രമാനുഗതമായ ഒരു മുന്നേറ്റം നമുക്ക് കാണാൻ സാധിക്കും. തൊട്ടു മുന്നിലുണ്ടായിരുന്ന ഒരു പ്രധാന റെസിസ്റ്റൻസ് മേഖലകളൊക്കെ മറികടന്നൊരു മറികടന്നെങ്കിലും ഒരു കൂടുതൽ മുന്നേറാൻ സാധിക്കാത്തൊരവസ്ഥ വന്നു. തുടർന്നൊരു അവസാന ഘട്ടം വരെ ഒരു റേഞ്ച് ബൗണ്ട് ആയിട്ടുള്ളൊരു ഒരു സ്റ്റേജിലായിരുന്നു ഒരു ഒരു വ്യാപാരം പുരോഗമിച്ചത്. അവസാനം ഒരു നേരിയ അവസാനം ഒരു ലാഭമെടുപ്പിന് നിക്ഷേപകർ തുനിഞ്ഞതോടെ നേര് അല്പം താഴേക്ക് ഇറങ്ങി. അതായത് ഇന്നത്തെ ഡേ ഹൈയിൽ നിന്നും ഇച്ചിരി താഴേക്ക് ഇറങ്ങിയുള്ള ഒരു ക്ലോസിങ്ങിനാണ് സാക്ഷ്യം വഹിച്ചത്. നേട്ടത്തോടെ തന്നെ ക്ലോസ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അപ്പം ഇന്നത്തെ ഒരു തിങ്കളാഴ്ച ഒരു വ്യാപാരത്തിനൊടുവിൽ നോക്കുമ്പോൾ ബി എസ് മുഖ്യ സൂചിക സെൻസെക്സ് മുന്നൂറ്റി പത്തൊൻപത് പോയിന്റ് അല്ലെങ്കിൽ പോയിന്റ് ത്രീ എയ്റ്റ് പെർസെന്റേജിന്റെ വർധനയോടെ എൺപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് എന്ന നിലവാരത്തിൽ ക്ലോസിംഗ് രേഖപ്പെടുത്തി. സമാനമായി എൻ എസ് മുഖ്യ സൂചിക നിഫ്റ്റി ആയിട്ട് എൺപത്തിരണ്ട് പോയിന്റിൽ point three point three two പെർസെന്റേജിന്റെ വർധനയോടെ ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിനാല് എന്നുള്ള നിലവാരത്തിലും ക്ലോസിംഗ് രേഖപ്പെടുത്തി. ഒരു സമയത്ത് ഇരുപത്തി അയ്യായിരത്തി അറുന്നൂറ്റി അൻപത് എന്നുള്ള നിലവാരം വരെ എത്തിയതാണ് ഇന്നത്തെ ഡേ ഹൈയിൽ. അവിടെ നിന്നും ഒരു പകുതിയോളം പോയിന്റുകൾ നഷ്ടപ്പെടുത്തിയാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇന്ന് നിഫ്റ്റി സ്റ്റോക്സ് അല്ലെങ്കിൽ നിഫ്റ്റി സൂചികയുടെ ഭാഗമായി അമ്പത് ഓഹരികളുടെ കൂട്ടത്തിൽ നോക്കുമ്പോൾ Infosys, H C L Technologies, Grasim Industries, Bajaj Finance, Wipro തുടങ്ങിയവയാണ് ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കിയുള്ള നിഫ്റ്റി ഓഹരികൾ. മറുവശത്ത് Trent, Apollo Hospitals, Max Health Care, Power Grid, Tata Consumer Products തുടങ്ങിയ ഓഹരികളാണ് തുടങ്ങിയ നിഫ്റ്റി ഓഹരികളാണ് ഏറ്റവും കൂടുതൽ തിരിച്ചടി നേരിട്ടത്. ബാങ്ക് നിഫ്റ്റി നോക്കുകയാണെങ്കിൽ പ്രധാനപ്പെട്ട സെക്ടർ സൂചിക ബാങ്ക് നിഫ്റ്റി നോക്കുകയാണെങ്കിൽ അറുപത്തൊന്ന് പോയിന്റ് നേട്ടം അല്ലെങ്കിൽ പോയിന്റ് വൺ പെർസെന്റേജിന്റെ മാത്രം വർധനയോടെ അമ്പത്തി ഏഴായിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട് എന്ന നിലവാരത്തിലും ക്ലോസിംഗ് രേഖപ്പെടുത്തി. പിന്നെ വിപണിയിൽ ഒരു നേട്ടത്തിനുള്ള പ്രധാന കാരണങ്ങൾ നോക്കുകയാണെങ്കിൽ ആഗോള ഘടകങ്ങൾ ഒരു അനുകൂലാവസ്ഥ അല്ലെങ്കിൽ പോസിറ്റീവ് ആയതിനാണ് ഇന്ത്യൻ വിപണിയുടെ മാർക്കറ്റ് സെന്റിമെന്റ്സിനെ മാറ്റിമറിക്കാൻ ഏറ്റവും വലിയ ഇടയാക്കിയിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകം. നോക്കുകയാണെങ്കിൽ ഏഷ്യൻ മാർക്കറ്റുകളൊക്കെ ഒരു നേട്ടത്തിൽ ഓപ്പൺ ചെയ്യുന്ന ഒരു സാഹചര്യത്തിലാണ്. അതുപോലെ വാൾസ്ട്രീറ്റ് ഫ്യൂച്ചേഴ്സും ഒക്കെ ആ ഒരു സമയത്ത് അല്ലെങ്കിൽ യു എസ് സൂചികളൊക്കെ ഒരു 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 ശതമാനത്തിലുള്ള നേട്ടം രേഖപ്പെടുത്തിയ ഒരു പശ്ചാത്തലത്തിലാണ് ഇന്ത്യൻ വിപണിയും ഒരു ഓപ്പണിംഗിൽ സാക്ഷ്യം വഹിച്ചത്. പ്രധാനമായും യു എസ് യു എസ് നിലനിന്നിരുന്ന ഗവൺമെന്റ് ഷട്ട് ഡൗൺ അല്ലെങ്കിൽ യു എസിലെ ഷട്ട് ഡൗൺ തീരുന്നു. അത് സംബന്ധിച്ച് റിപ്പബ്ലിക്കൻസും ഡെമോക്രാറ്റ്സിലെ ഒരു ഭാഗം സെനറ്റർമാരും തമ്മിലുള്ള ഒരു ധാരണയിൽ എത്തി എന്നുള്ള വാർത്ത വന്നതിന് ശേഷമാണ് ഒരു വിപണിയിൽ മുന്നേറ്റം ഉണ്ടായത്. അതുകൊണ്ട് നൈറ്റ് ഓഹരികളിലൊക്കെ ഒരു ശക്തമായ മുന്നേറ്റം നമുക്ക് ഇന്ത്യൻ വിപണിയിൽ ഇന്ന് കാണാനായി. അപ്പൊ ഈ ഷട്ട് ഡൗൺ തീരുന്നു എന്ന് പറയുന്നത് ഇപ്പം ഈ അമേരിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയൊരു നീളമേറിയ ഏറ്റവും ദൈർഘ്യമേറിയ ഒരു ഗവൺമെന്റ് ഷട്ട് ഡൗൺ ആണ് ഉണ്ടായത്. അപ്പം നിലവിലത്തെ ഒരു ധാരണ പ്രകാരം ഷട്ട് ഡൗൺ ഇത്ര നീണ്ടുപോകാൻ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ സെനറ്റിലും ഹൗസിലും റിപ്പബ്ലിക്കൻസിനാണ് ഭൂരിപക്ഷമെങ്കിലും ഇത് സാമ്പത്തിക വർഷം തീരുമ്പോൾ അടുത്തൊരു പ്രധാനപ്പെട്ട ഫണ്ടുകൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള ഒരു ഒരു ഭൂരിപക്ഷമുള്ള ആ ബില്ല് പാസ്സാവണമെങ്കിൽ അറുപത് വോട്ടുകൾ ലഭിക്കേണ്ടതുണ്ട് സെനറ്റിൽ. അപ്പോൾ ആ ഒരു അധികമായുള്ള ഒരു എട്ട് വോട്ടുകൾ കണ്ടെത്തേണ്ടി വരുന്നൊരു സാഹചര്യമാണ് ഇത്ര നീണ്ടുപോകാനുള്ള കാര്യം. അവസാനം ഒരു എട്ട് ഡെമോ ഏഴോളം ഡെമോ ഏഴ് ഡെമോക്രാറ്റിക് ഡെമോക്രാറ്റ്സിന്റെ ഭാഗത്തുനിന്നുള്ള സെനറ്റർമാർ അംഗീ ഇതിനോട് പങ്കുചേർന്നതോടെയാണ് ഈ ഒരു ഷട്ട്ഡൗൺ മാറുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടായത്. അപ്പോൾ പ്രധാനമായും ജനുവരി മുപ്പത് വരെയുള്ള രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മുപ്പത് വരെയുള്ള ഒരു പദ്ധതി ചെലവുകൾക്കുള്ള, അതായത് തനതായ വരുമാനമില്ലാത്ത ഡിപ്പാർട്ട്മെന്റുകൾക്ക് കൂടി ചെലവഴിക്കാനുള്ള ഒരു ഫണ്ടിന്റെ ജനുവരി മുപ്പത് വരെയുള്ള ഒരു അലോക്കേഷനാണ് ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. സ്നാപ്പ്, അതായത് ഒരു ഇവിടുത്തെ റേഷൻ സമ്പ്രദായം പോലെ താഴേക്കിടയിലുള്ള അല്ലെങ്കിൽ സാമ്പത്തിക പിന്നോക്കം നിൽക്കുന്നവർക്ക് നൽകുന്ന ഒരു ഭക്ഷ്യസഹായത്തിനുള്ള ഒരു പദ്ധതിക്ക് വേണ്ട ആവശ്യമായ ഫണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് സെപ്റ്റംബർ മുപ്പത് വരെ, അതായത് അമേരിക്കയുടെ സാമ്പത്തിക വർഷം ഒക്ടോബർ ടു സെപ്റ്റംബർ, ആ ഒരു നടപ്പ് സാമ്പത്തിക വർഷത്തിൽ മുഴുവൻ രീതിയിലേക്കുള്ള ഫണ്ട് അലോക്കേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഒരു പോസിറ്റീവ് സെന്റിമെന്റ്സ് ആയിട്ട് കണ്ടതുകൊണ്ട് തന്നെയാണ് ഗ്ലോബൽ മാർക്കറ്റിൽ ആ ഒരു പോസിറ്റിവിറ്റി ഉണ്ടായത്. യു എസ് മാർക്കറ്റും ആ ഒരു ശക്തമായി തിരിച്ചു വരുന്നതിന്റെ ഒരു ലക്ഷണം കാണിച്ചത് ഇന്ത്യൻ വിപണിയെ പോസിറ്റീവായി സ്വാധീനിച്ചിട്ടുണ്ട്. പിന്നെ രണ്ടാമതായിട്ട് പറയുന്ന പ്രധാനപ്പെട്ട ഒരു ഘടകം ഇന്ത്യൻ വിപണിയെ സ്വാധീനിച്ചിട്ടുള്ളത് Goldman Sachs, global investment banking ഫേമായ ഗോൾഡ്മാൻ സാക്സ് ഇന്ത്യയുടെ റേറ്റിംഗ് ഉയർത്തിയതാണ്. കഴിഞ്ഞ വർഷം നമ്മൾ ഡൗൺഗ്രേഡ് ചെയ്തിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഓവർ വെയിറ്റ്, അതായത് കൂടുതൽ പരിഗണന നിക്ഷേപ കാര്യങ്ങളിൽ നൽകാം ഇന്ത്യൻ വിപണികളിൽ ഗോൾഡ്മാൻ സാക്സ് നൽകുന്നു എന്നുള്ളൊരു ഓവർ വെയിറ്റ് രീതിയിലോട്ട് അവർ അപ്ഗ്രേഡ് ചെയ്തതാണ്, റേറ്റിംഗ്സ് അപ്ഗ്രേഡ് ചെയ്തത് ഇന്ത്യൻ വിപണിയെ പോസിറ്റീവായിട്ട് സ്വാധീനിച്ചിട്ട് മാർക്കറ്റ് സെന്റിമെന്റ്സ് അല്ലെങ്കിൽ മാർക്കറ്റ് പാർട്ടിസിപ്പൻസ് ഒരു ഒരു കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്തൊരു ഘടകമായി മാറിയിട്ടുണ്ട്. അപ്പോൾ പ്രധാനമായും അവർ അവരുടെ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ള പോളിസി സപ്പോർട്ട്, കോർപ്പറേറ്റ് കമ്പനികളുടെ ഒരു ഏണിങ്സിൽ ഉണ്ടായേക്കുന്ന ഒരു ഒരു റിവൈവൽ അല്ലെങ്കിൽ ഒരു മെച്ചപ്പെടൽ, ഫോറിൻ ഇൻവെസ്റ്റേഴ്സിന്റെ ഭാഗത്ത് നിന്ന് വരുന്ന ഒരു ഒരു പൊസിഷനിങ് കാരണമുള്ളൊരു ഒരു അധിക നേട്ടങ്ങളൊക്കെ, പിന്നെ വാല്യുവേഷൻ സമീപകാലത്ത് ഒരു മാർക്കറ്റ് കൺസൾട്ടേഷൻ പാതയിലേക്ക് പോയതിലൂടെ ഇന്ത്യൻ വിപണിയുടെ മൊത്തത്തിലുള്ള ഒരു വാല്യുവേഷൻ അല്ലെങ്കിൽ ആ ഒരു മൂല്യമതിപ്പ് താഴേക്ക് വന്നിട്ടുള്ള ഒരു ആകർഷകതയൊക്കെ പ്രധാനമായിട്ടും മാക്രോ ആയിട്ടും ഘടകങ്ങളൂടെ ഉൾപ്പെടുത്തി തന്നെയാണ്, അതായത് ഒരു കറക്ഷൻ വന്നുകൊണ്ട് മാത്രം ഉണ്ടായേക്കുന്ന ഇതല്ല, മാക്രോ പോളിസി ചേഞ്ചുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു രീതിയിലാണ് ഇത് ഇവർ ഗോൾഡ്മാൻ സാക്സ് ആ ഒരു റേറ്റിംഗ് അപ്ഗ്രേഡ് അപ്ഗ്രേഡ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതൊരു ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ച് നിക്ഷേപ കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യുന്നൊരു ഘടകം തന്നെയാണ്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ആറ് അവസാനത്തിലേക്ക് നിഫ്റ്റിക്ക് നൽകിയിരിക്കുന്ന ടാർഗറ്റ് ഇരുപത്തി ഒമ്പതിനായിരം എന്നുള്ളതും ഇതിനോട് ചേർത്ത് വായിക്കാവുന്ന ഒരു ഘടകമാണ്. ഇപ്പം നിലവിലത്തെ രീതിയിൽ നിലവിലത്തെ ഒരു നിലവാരത്തിൽ നിന്നും പത്ത് ഇരട്ടിയാക്ക നിരക്കിലെങ്കിലും ഒരു മുന്നേറ്റം ഉണ്ടാകുന്നുള്ള സൂചന അവർ നൽകിയിട്ടുള്ളത്. ഇനി ബ്രോഡർ മാർക്കറ്റിലെ ഒരു പെർഫോമൻസ് വീണ്ടും ഇന്നത്തെ ഒരു ബ്രോഡർ മാർക്കറ്റ് പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ എൻ എസ് സിയിൽ നിന്ന് മൊത്തം ട്രേഡ് ചെയ്യപ്പെട്ടത് മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് ഓഹരികളാണ്. അതിൽ ആയിരത്തി അഞ്ഞൂറ്റൊന്ന് ഓഹരികൾ നേട്ടത്തോടെ ക്ലോസിംഗ് രേഖപ്പെടുത്തി, ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിനാല് ഓഹരികൾ നഷ്ടത്തോടെയും ക്ലോസിംഗ് രേഖപ്പെടുത്തി. അത് മാർക്കറ്റ് ബ്രെഡ്ത്ത് അത്ര ഒരു പോസിറ്റീവ് അല്ലായിരുന്നു, നല്ല ബയേഴ്സിന് അല്ലെങ്കിൽ ഒരു ഒരു വീക്കായിരുന്നു എന്ന് നമുക്ക് പറയാം.
ഇനി ഫിഫ്റ്റി ടു വീക്ക് ഹൈ നോക്കുകയാണെങ്കിൽ എൺപത്തഞ്ച് ഓഹരികൾ, ഒരു വർഷത്തെ പുതിയ ഉയർന്ന നിലവാരം രേഖപ്പെടുത്തിയത് എൺപത്തഞ്ച് ഓഹരികളാണ്. ഫിഫ്റ്റി ടു വീക്ക് ലോ ഒരു വർഷത്തെ താഴ്ന്ന നിലവാരം രേഖപ്പെടുത്തി നൂറ്റി നാൽപ്പത്തൊമ്പത് ഓഹരികളാണ്. അപ്പർ സർക്യൂട്ടിൽ തൊണ്ണൂറ്റേഴ് ഓഹരികളും ലോവർ സർക്യൂട്ടിൽ തൊണ്ണൂറ്റിരണ്ട് ഓഹരികളും ആണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. എൻ എസ് സിയുടെ പ്രധാനപ്പെട്ട ബ്രോഡർ മാർക്കറ്റ് സൂചിയായ നിഫ്റ്റി ഫൈവ് ഹൺഡ്രഡ് നോക്കുകയാണെങ്കിൽ കാൽ ശതമാനത്തിലേറെയുള്ള നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ അഞ്ഞൂറ് ഓഹരികൾ കൂട്ടത്തിൽ നോക്കുമ്പോൾ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ഓഹരികൾ നേട്ടത്തോടെ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ഓഹരികൾ നഷ്ടത്തോടെയുമാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ആ ഒരു ബ്രോഡർ മാർക്കറ്റിൽ താരതമ്യേന ഭേദപ്പെട്ട ഒരു അവസ്ഥ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. മിഡ് ക്യാപ് സൂചിക നോക്കുമ്പോൾ അര ശതമാനത്തോളം നേട്ടമുണ്ട്. സ്മോൾ ക്യാപ് സൂചിക നോക്കുമ്പോൾ കാൽ ശതമാനത്തിലേറെയുള്ള നേട്ടമുണ്ട്. ഇന്ത്യ വിക്സ് സൂചിക രണ്ട് ശതമാനത്തോളം താഴ്ന്നു പന്ത്രണ്ട് പോയിന്റ് മൂന്ന് പൂജ്യം എന്ന നിലവാരത്തിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. സെക്ടർ സൂചികകൾ നോക്കുമ്പോൾ സമ്മിശ്രമാണ്. നിഫ്റ്റി ഐ ടിയിൽ ഒന്നര ശതമാനത്തിലേറെയുള്ള നേട്ടം രേഖപ്പെടുത്തി യു എസ് ഷട്ട്ഡൗണുമായിട്ട് ബന്ധപ്പെടുത്തി സൂചിപ്പിച്ചൊരു ഘടകമാണ്. ഫാർമയിലും ഒരു ശതമാനത്തിലുള്ള നേട്ടം, അത് യു എസ് മാർക്കറ്റുമായി ബന്ധപ്പെട്ടുള്ള ഘടകം തന്നെയാണ്. ഇപ്പം മെറ്റൽ അര ശതമാനത്തിലുള്ള നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. Auto, financial, oil and gas, consumer durables തുടങ്ങിയ സെക്ടർ സൂചികകളും നേരിയ നേട്ടത്തോടെ നേരിയ നേട്ടത്തോടെയും ക്ലോസിംഗ് രേഖപ്പെടുത്തി. മറുവശത്ത് നോക്കുകയാണെങ്കിൽ മീഡിയയാണ് ഒരു ശതമാനത്തോളം നഷ്ടം രേഖപ്പെടുത്തിയത്. Nifty F M C G, Nifty P S U bank, realty തുടങ്ങിയവ നേരിയ നഷ്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു മാർക്കറ്റ് ബ്രെഡ്ത്ത് അല്ലെങ്കിൽ ഒരു സെക്ടറിലായിട്ട് നോക്കുമ്പോൾ മാർക്കറ്റിന്റെ ഒരു ഔട്ട് ഒരു ഇന്നത്തെ ഒരു ഇത് പ്രകടനം നോക്കുമ്പോൾ ഒരു മിക്സ്ഡ് ആയിരുന്നു, നല്ല സമ്മിശ്രമായിരുന്നു കാണാം. ഇനി ചൊവ്വാഴ്ചത്തെ വ്യാപാരത്തിൽ വിപണിയുടെ മുന്നിലുള്ള സാധ്യതകൾ നിഫ്റ്റിയിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ലെവലുകൾ നോക്കുകയാണെങ്കിൽ, ഇപ്പോൾ വെള്ളിയാഴ്ച നോക്കുമ്പോൾ ഒരു ക്രൂഷ്യലായിട്ടുള്ള ട്രെൻഡ് ലൈൻ സപ്പോർട്ട് ചെയ്യുന്നുള്ളൊരു ഒരു പിന്തുണ ആർജിച്ച് ഒരു മുന്നേറ്റം നമ്മൾ കണ്ടു. ഒരു സസ്റ്റൈനബിൾ ആയിട്ട് സസ്റ്റൈനബിൾ ആയിട്ടുള്ളൊരു ബൗൺസ് ബാക്ക് നമുക്ക് കാണാനായി. അപ്പോൾ അതിനൊരു ഫോളോ അപ്പ് ആക്ഷൻ ഇന്ന് തിങ്കളാഴ്ച വ്യാപാരത്തിലും കാണാനായിട്ടുണ്ട്. ചെറിയ വോൾട്ടാലിറ്റി നേരിട്ടെങ്കിൽ പോലും ഒരു നിഫ്റ്റി എൺപത്തിരണ്ട് പോയിന്റോളം നേട്ടത്തോടെ ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിനാല് എന്നുള്ള നിലവാരത്തിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഒരു ക്രൂഷ്യലായിട്ടുള്ള ട്രെൻഡ് ലൈൻ സപ്പോർട്ടിന് പിന്തുണ അറിയിച്ച് ഒരു ഒരു ബൗൺസ് ബാക്ക് ഉണ്ടാക്കി അത് സസ്റ്റെയിൻ ചെയ്യുന്ന രീതിയിൽ ഒരു ഫോളോ അപ്പ് ആക്ഷൻ ഉണ്ടായി എന്നുള്ളതാണ് നമുക്കിപ്പോൾ രണ്ട് ദിവസം നോക്കുമ്പോൾ കാണാനാകുന്നത്. അപ്പോൾ നിഫ്റ്റിയുടെ ഇന്നത്തെ ഡെയിലി ചാർട്ട് നോക്കുമ്പോൾ നമുക്കൊരു ലോങ് ബുൾ കാൻഡിൽ കാണാം, ഒരു അപ്പർ ഷാഡോയും അതിനുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വോൾട്ടാലിറ്റി ആയിട്ട് ഇത് ചേർത്ത് വായിക്കുമ്പോൾ ഇതൊരു ഹയർ ലെവൽസിലോട്ട് പോകുമ്പോൾ സെല്ലിംഗ് പ്രഷറായിട്ട് വേണമെങ്കിൽ കണക്കാക്കാം. പക്ഷേ ഒരു ഓവറോൾ ആയിട്ടുള്ള ആ ഒരു മാർക്കറ്റിന്റെ ഒരു അണ്ടർലൈങ് ട്രെൻഡ് പോസിറ്റീവ് ആണ് അല്ലെങ്കിൽ കൺസ്ട്രക്റ്റീവ് ആണെന്നുള്ള സാഹചര്യത്തിൽ തന്നെയാണ് ഒരു മേലോട്ട് പോകുമ്പോൾ സെല്ലിംഗ് പ്രഷർ ഒരു വോൾട്ടാലിറ്റിനെ ബേസ് ചെയ്ത് നമുക്കത് പറയാൻ കഴിയും. ഇനി ചൊവ്വാഴ്ചത്തെ വ്യാപാരത്തിൽ നിഫ്റ്റി ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ലെവലുകൾ നോക്കുകയാണെങ്കിൽ ഇരുപത്തി അഞ്ച് അറുന്നൂറ്റി അറുപത് ഇരുപത്തഞ്ച് എഴുന്നൂറ് എന്നുള്ളതാണ് ഒരു തൊട്ടടുത്തൊരു ഒരു റെസിസ്റ്റൻസ് അല്ലെങ്കിൽ ക്രൂഷ്യലായിട്ടുള്ള ഹഡിൽ. ഇത് മറികടക്കാൻ സാധിക്കുകയാണെങ്കിൽ, നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ള പോലെ ഇരുപത്തഞ്ച് എഴുന്നൂറ് എന്നുള്ള നിലവാരത്തിന് മുകളിൽ നിഫ്റ്റിക്ക് സസ്റ്റെയിൻ ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ ഒരു അടുത്ത ഘട്ടം റാലി ഒരു ട്രിഗർ ചെയ്യപ്പെടും. അങ്ങനെ ഉണ്ടെങ്കിൽ ഇരുപത്തഞ്ച് എണ്ണൂറ്റൻപതാണ് തൊട്ട് മുന്നുള്ളൊരു ഇത്. അത് മറികടന്ന ഇരുപത്തി ആറായിരം, അതിന് മുകളിൽ ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്, അത് മറികടക്കുകയാണെങ്കിൽ പുതിയ ഹൈയിലോട്ട് പോകും. അപ്പോൾ ഇരുപത്തഞ്ച് അറുന്നൂറ്റി അറുപത് ഇരുപത്തഞ്ച് എഴുന്നൂറ് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ഒരു റെസിസ്റ്റൻസ് മേഖല. ഇരുപത്തഞ്ച് എഴുന്നൂറിന് മുകളിൽ നിഫ്റ്റിക്ക് സസ്റ്റെയിൻ ചെയ്യാൻ സാധിച്ചാൽ ഒരു നെക്സ്റ്റ് റാലിയുടെ ഒരു ട്രിഗർ ഉണ്ടാകും. ഇനി മറുവശത്ത് നോക്കുകയാണെങ്കിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സപ്പോർട്ട് സോൺ എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് നാനൂറ്റി അൻപത് ഇരുപത്തഞ്ച് നാനൂറ്റൻപത് റേഞ്ചിലാണ്.
ഈ ഒരു സപ്പോർട്ട് ഇരുപത്തഞ്ച് നാനൂറ്റമ്പതിൻ്റെ താഴെ സസ്റ്റെയിൻ ചെയ്യുന്ന രീതിയിലൊരു സെല്ലിംഗ് വരികയാണെങ്കിൽ ഒരു ഫർദർ കറക്ഷനിലോട്ട് മാർക്കറ്റ് പോകാനുള്ള സാധ്യതയുണ്ട്. വീക്ക്ലി ബേസിസ് നോക്കുമ്പോൾ ഇരുപത്തഞ്ച് നൂറ്ററുപത് വരെ നിഫ്റ്റി സസ്റ്റെയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ തിരിച്ചു വരാനുള്ള സാധ്യതകൾ അപ്പോഴും തുറന്നു കിടപ്പുണ്ട്. പക്ഷേ ഇരുപത്തഞ്ച് നാനൂറ്റി അൻപതിൻ്റെ താഴെ സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ ഒരു സെല്ലിംഗ് പ്രഷർ അവിടെ എന്തായാലും വരികയും ചെയ്യും. ഇതാണ് സൂചിപ്പിക്കാനുള്ളത്. പൊതുവായിട്ട് നോക്കുമ്പോൾ ഒരു ട്രെൻഡ് ഇപ്പോഴും പോസിറ്റീവിൽ തന്നെ ഉണ്ട് എന്ന് തന്നെയാണ് പറയാൻ കഴിയുക. ഇപ്പോൾ ഇരുപത്തഞ്ച് എഴുന്നൂറും ഇരുപത്തഞ്ച് നാനൂറ്റൻപതുമാണ് നാളെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ലെവലുകൾ. അപ്പോൾ ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് അല്ല, മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസ് ഷെയർ ചെയ്യുന്നു മാത്രം. അപ്പോൾ ഏവർക്കും നാളെ നല്ല ദിനമായിട്ട് ആശംസകൾ നിർത്തുന്നു. വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.